വളരെ എളുപ്പത്തിൽ പാലക്കാടൻ സ്റ്റൈലിൽ മുളകൂഷ്യ ഉണ്ടാക്കിയെടുക്കാം. അതിനായി ഒരു പിടി അളവിൽ തുവരപ്പരിപ്പ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കഷ്ണമായി ചേർക്കുന്നത് പടവലങ്ങയാണ്. പടവലങ്ങയുടെ തൊലിയെല്ലാം കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളായി മുറിച്ച് വെച്ചിട്ടുണ്ട്. പടവലങ്ങ വേവിക്കാനായി പാനിലേക്ക് ചുടുവെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. നല്ലപോലെ തിളച്ചിട്ടുണ്ട് വെള്ളം. ഇതിലേക്ക് കഴുകി വെച്ച കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. കഷ്ണത്തിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം അടപ്പ് കൊണ്ട് അടച്ച് കഷ്ണം ഒന്ന് വേവിച്ചെടുക്കാം. കഷ്ണം വേവുമ്പോഴത്തേക്കും ഇതിലേക്കുള്ള അരപ്പ് നോക്കാം. 1.5 പിടിയോളം നാളികേരം ചിരവിയതാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് 1/4 ടീസ്പൂണോളം നല്ല ജീരകം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് എരിവിനായി മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. 1.5 ടീസ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പടവലങ്ങ പകുതിയോളം വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പ് ചേർത്ത് കൊടുക്കാം. പരിപ്പ് ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ഈ സമയത്ത് ഇട്ട് കൊടുക്കാം. അപ്പോഴാണ് കഷ്ണത്തിലെല്ലാം നല്ലപോലെ ഉപ്പൊക്കെ പിടിച്ച് കിട്ടുക. ഉപ്പ് ചേർത്തതിന് ശേഷം നല്ലപോലെ എല്ലാ ഭാഗത്തും പിടിക്കുന്നതിനായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കറിക്ക് പുളിരസം വേണമെന്നുള്ളവർക്ക് ഈ സമയത്ത് ചെറിയൊരു തക്കാളി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുന്നില്ല. കഷ്ണവും പരിപ്പും നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം തേങ്ങയുടെയും ജീരകത്തിൻ്റെയും പച്ചമണമെല്ലാം പോകുന്നത് വരെ കറി നല്ലപോലെ തിളപ്പിച്ചെടുക്കാം. ഒഴിച്ചുകറിയായിട്ടാണ് ഈ കറി ഉണ്ടാക്കുന്നത്. കുറച്ച് കട്ടിയായിട്ടാണ് ഇരിക്കുന്നത്. ഇതിലേക്ക് ഒരല്പം വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. കറി നല്ലപോലെ തിളച്ച് വരുമ്പോഴത്തേക്കും ഇനി ഇതിലേക്ക് കടുകൊന്ന് വറുത്തിടണം. പാത്രത്തിലേക്ക് 1 ടേബിൾ സ്പൂണോളം എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ കടുകിട്ട് പൊട്ടിച്ചെടുക്കാം. 4-5 ചെറിയ ഉള്ളി വട്ടത്തിലരിഞ്ഞതും 2 വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയുമാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഉള്ളിയും വറ്റൽമുളകും എണ്ണയിൽ നല്ലപോലെ വഴണ്ടി വരുന്ന സമയത്ത് ഇതിലേക്ക് 1/4 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറിക്ക് നല്ലൊരു കളർ കിട്ടാൻ വേണ്ടിയാണ് ഇത് ചേർക്കുന്നത്. ഓരോ ഭാഗത്തും മുളകുഷ്യ ഉണ്ടാക്കുന്ന രീതിക്ക് വ്യത്യാസമുണ്ട്. ഞാനിവിടെ പാലക്കാടൻ സ്റ്റൈലിലുള്ള ഒരു മുളകുഷ്യത്തിൻ്റെ റെസിപ്പിയാണ് കാണിച്ചത്. ഇതിൽ തേങ്ങയും ജീരകവും അരച്ച് ചേർക്കുന്നത് ഒഴിവാക്കിയും ഈ മുളകുഷ്യം ഉണ്ടാക്കാം. കുമ്പളങ്ങ, ചൊരയ്ക്ക, വാഴയ്ക്ക തുടങ്ങിയ പല കഷ്ണങ്ങളും മുളകുഷ്യം ഉണ്ടാക്കാനായി എടുക്കാറുണ്ട്.
നല്ലപോലെ തിളച്ച കറിയിലേക്ക് കടുക് വറുത്തത് ചേർത്ത് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ, കറി റെഡിയായി കഴിഞ്ഞു. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് ഈ മുളകൂഷ്യം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ ഓരോ അഭിപ്രായങ്ങളും കമൻറ്റിലൂടെ അറിയിക്കുക. അടുത്ത നല്ലൊരു വീഡിയോയുമായി ഇനി വീണ്ടും വരാം. അതുവരെ എല്ലാ സുഹൃത്തുക്കൾക്കും thank.